ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് ഞാൻ ചോളപ്പൊടി കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയതാണ്. നമ്മൾ പണ്ട് കാലത്തൊക്കെ സ്കൂളുകളിൽ നിന്ന് കഴിച്ചിട്ടില്ലേ, അതേ ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അത് കഴിച്ചിട്ടുണ്ടാകാൻ ഒരു ചാൻസും ഇല്ല. അപ്പോൾ അവർക്ക് കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്.
അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ചോളപ്പൊടി എടുത്തിട്ടുണ്ട്. മാർജിൻ ഫ്രീകളിലും സൂപ്പർ മാർക്കറ്റിലും എല്ലാം കിട്ടും കേട്ടോ ഇത് വാങ്ങിക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാനിത് വാങ്ങിച്ചു ഞാൻ നമുക്ക് ആവശ്യത്തിന് നമുക്കൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു ആദ്യം ഒരു കപ്പ് എടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒന്നേ മുക്കാൽ കപ്പോളം എടുക്കുന്നുണ്ട്. നമുക്ക് അതിൻ്റെ ആവശ്യത്തിനനുസരിച്ച് എടുക്കണം കേട്ടോ. നമുക്ക് ഒരു കപ്പ് എടുക്കുവാണെങ്കിൽ ഒരു മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ട് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത് ഞാനൊരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ പുട്ടിന് നനയ്ക്കൂലേ, അതുപോലെ നമുക്കിത് നനച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളത്തിൽ ഉപ്പൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ വെള്ളം ഒഴിച്ച് വേണം നമ്മൾ ഇത് നനയ്ക്കാനായിട്ട്. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് വേണം പുട്ടിന് നനയ്ക്കുന്ന പോലെ നനച്ചെടുക്കുക. അല്ലാതെ ഒരുപാട് വെള്ളം അങ്ങ് ഒഴിച്ച് ചെയ്യരുത്. എന്നാൽ മാത്രമേ നല്ല ടേസ്റ്റായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇത് കട്ടയൊന്നും പിടിക്കില്ല. ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിലാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും ചെയ്യുന്നത്. അപ്പം ഞാൻ ഇങ്ങനെയാണ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് നനച്ചെടുക്കണം. നന്നായിട്ട് നനയണം കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം നമ്മളത് നനച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിങ്ങനെ നന്നായിട്ട് നനയ്ക്കുമ്പോൾ തന്നെ കട്ടകളൊക്കെ ഇങ്ങനെ ഉടച്ചുടച്ച് വേണം നമ്മളത് നനയ്ക്കുന്നത്. ഇതിങ്ങനെ പിടിക്കുമ്പോൾ ഉണ്ടായിട്ട് വരണം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പരുവം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഒരു കാര്യം കൂടെ ചെയ്യാനായിട്ടുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ അതിനായിട്ട് ഞാനിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടി നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാമേ. അതിനായിട്ട് ഞാനൊരു ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഞാനൊരു വാഴയില വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലോട്ട് നമ്മൾ നനച്ച് വെച്ചിരിക്കുന്ന ആ മാവ് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു നന്നായിട്ട് അതൊന്ന് ആവി കയറ്റിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ അവിടെ അത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊരു അഞ്ചാറോ മിനിറ്റ്, ഒരു പത്ത് മിനിറ്റോളം അങ്ങനെ ആവി കയറ്റി എടുക്കാം. പിന്നെ ഞാൻ ആവിയൊക്കെ നന്നായിട്ടുള്ള ഈ ആവി ഇങ്ങനെ വരുമ്പോൾ തന്നെ ഇതിനൊരു പ്രത്യേക മണമാണ് ഈ ചോളപ്പൊടിക്ക്. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോഴാണ് ഈ ഉപ്പുമാവിനൊരു പ്രത്യേക ടേസ്റ്റും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇനി അത് ഉണ്ടാക്കിയെടുക്കാനായിട്ടൊരു പാത്രം നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങളൊന്ന് കയറി കണ്ടേക്കണേ. എന്നിട്ട് ഞാൻ കടുകിന് പകരം ഇട്ടത് ഉഴുന്ന് പരിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം ഉഴുന്ന് പരിപ്പ് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതുകൂടെ ഇട്ടിട്ട് നന്നായിട്ടത് മൂത്ത് വരുമ്പോഴേക്കും ഞാനൊരു സവാളയും കുറച്ച് പച്ചമുളകും കൂടെ അരിഞ്ഞതാണ്, അതും കൂടെ അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ഇഞ്ചിയോ വെളുത്തുള്ളി അങ്ങനെയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇവിടെ അതൊന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ പച്ചമുളകും സവാളയും മാത്രം ചേർത്ത് കൊടുത്തു. നന്നായിട്ട് വഴണ്ടി വരുമ്പോഴേക്കും ഞാൻ കുറച്ച് ടൊമാറ്റോ, ഒരു ചെറിയ ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ വറ്റൽമുളകൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഞാനിവിടെ അരക്കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അത് അത് ആദ്യം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം അങ്ങ് ഒഴിച്ച് ചെയ്യുന്നതിനെക്കാട്ടിയും നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ചെയ്യുന്നതാണ് നല്ലത്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. കാരണം നമ്മൾ മാവിൽ ഓൾറെഡി ഉപ്പ് വെച്ചാണ് നനച്ചത്, അതുകൊണ്ട് നമുക്കിതിൽ കുറച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആവി കയറ്റി വെച്ചിരിക്കുന്ന മാവ് അതിലോട്ട് ഇട്ട് കൊടുക്കാം.
ഇതേ അത് മൊത്തം ഞാൻ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്നിട്ടൊന്നെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിത് ആവി കയറ്റിയത് കൊണ്ട് തന്നെ അതൊന്ന് വെന്തിട്ടുണ്ടാവും. അതുകൊണ്ട് നമുക്ക് ഈ ഇത്രയും വെള്ളം മതിയാകും. ഇനി നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഇടയ്ക്കിടയ്ക്കൊന്ന് നനച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് മൂടി വെക്കണം. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ തുറന്നിട്ട് കുറച്ച് വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കണം. ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യങ്ങൾ തളിച്ച് ഇങ്ങനെ നമ്മൾ റെഡിയാക്കി എടുക്കുമ്പോഴാണ് ഈ ഉപ്പുമാവിനൊരു നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. നിങ്ങൾ ഇങ്ങനെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതെ, ഞാൻ ഈ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് വെള്ളം നനച്ച് നനച്ച് കൊടുക്കണം. എന്നിട്ടൊന്ന് മൂടി വെക്കണം. എന്തായാലും നമ്മുടെ ഉപ്പുമാവ് റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. Thank you.